Welcome dear friends. അപ്പോൾ ഇത് ഒരു COTON സഗനേരി പ്രിൻറ്റിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട കളക്ഷനാണ്. പ്യുവർ COTON material വരുന്നത്. Top length 46 inch, bottom 39, dupatta measurement 2.25. ഇതിൻ്റെ 38 മുതൽ 46 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 1160 ഫ്രീ ഷിപ്പാണ് പ്രൈസ്. 1160 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് 1099 ഫ്രീ ഷിപ്പിൽ വരുന്ന ഒരു കളക്ഷനാണ്. 38 മുതൽ 46 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് 799 ഫ്രീ ഷിപ്പിൽ വരുന്ന കളക്ഷനാണ്. നല്ലൊരു വൈറ്റിൽ നല്ലൊരു green and red, light green and light red dot പ്രിൻറ്റോട് കൂടി വരുന്ന നല്ലൊരു കളക്ഷനാണ്. ടോപ്പും ബോട്ടവും മാത്രമാണുള്ളത്. നല്ല പ്യുവർ COTON. ഇന്നത്തെ എല്ലാ കളക്ഷൻസും പ്യുവർ COTON വരുന്നത്. അതുപോലെ എല്ലാ കളക്ഷൻസിനും ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. എല്ലാത്തിൻ്റെയും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നില്ല, എല്ലാം ഫ്രീ ഷിപ്പിലാണ്. അതുപോലെ എല്ലാം 38 മുതൽ 44, 46 വരെ സൈസസ് അവൈലബിളാണ്. അപ്പോൾ എല്ലാം പ്യുവർ COTON collections വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ടാകും, അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. ഇത് നല്ല ബ്രൈറ്റ് ബ്ലാക്ക് കളറിൽ വരുന്നൊരു കളക്ഷനാണ്. നല്ല ഭംഗിയുള്ളൊരു നൈറ സ്റ്റൈലിലാണ് സ്റ്റിച്ച് ചെയ്തിട്ട് സൈഡ് കട്ടോടുകൂടി വരുന്നതാണ്. ഇത് ഒരു എ ലൈൻ മോഡലിൽ എ ലൈൻ പാറ്റേണിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്രൈസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇന്നത്തെ കളക്ഷനിൽ ഇതിൽ മാത്രമാണ് ഷിഫോൺ ദുപ്പട്ട വരുന്നത്. ഈ കളക്ഷൻ, ഈ റെഡ് കളറിൽ വരുന്ന ഈ കളക്ഷനിൽ മാത്രം ഷിഫോണാണ് ദുപ്പട്ട വരുന്നത്. ബാക്കി എല്ലാത്തിൻ്റെയും 3 പീസും COTON വരുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും സൈസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് 38 മുതൽ 44 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 940 ഫ്രീ ഷിപ്പാണ് പ്രൈസ്. ഇത് 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 1099 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ വീഡിയോയുടെ താഴെ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. എല്ലാം നല്ല പ്യുവർ COTON വരുന്ന നല്ല അടിപൊളി കളക്ഷൻസാണ്. ഇത് 960 ഫ്രീ ഷിപ്പിൽ വരുന്നൊരു കളക്ഷനാണ്. പ്യുവർ COTON material. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ലേസ് വർക്കൊക്കെ ചെയ്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. ഇത് നല്ല ബ്രൈറ്റ് റെഡിൽ വരുന്നൊരു കളക്ഷനാണ്. നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഓർഡർ ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.